Hello, welcome back to my YouTube channel. അപ്പൊ എന്റെ ചാനലിന്റെ പേര് എല്ലാവരും മറന്നിട്ടുണ്ടാവും എനിക്കറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം കേട്ടോ. എന്റെ ചാനലിന്റെ പേര് dailydeliciousbyanjana എന്നാണ്. അപ്പോ ഞാൻ ആദ്യം തന്നെ എന്റെ ചാനലിൽ കയറി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ മോളും എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഞാൻ ഇന്ന് വന്നത് എന്താന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ. ഞാൻ എന്റെ ഇപ്പൊ ഏകദേശം ഒരു 1.5 മാസം ആയപ്പോ ഞാൻ എനിക്ക് 1K സബായിട്ടോ, സബ്സ്ക്രൈബർ 1K ആയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 2020 ഒക്കെ ആവുന്ന സമയത്ത് ചാനൽ ഇങ്ങനെ, അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. എനിക്ക് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങണം. പക്ഷെ 5 വർഷം മുന്നേ ആണ് ഞാൻ ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കല് ഏത് ചാനൽ തുടങ്ങണം എന്ന്. പക്ഷെ 2020 ആയ സമയത്ത് ചാനലില് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചാനല്. പക്ഷെ ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല എനിക്ക്. ആരോട് ചോദിക്കും, എങ്ങനെ ഇതെങ്ങനെയാണ് ഇതിന്റെ സംഭവങ്ങൾ ഒന്നും അറിയില്ല. ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒരു സാധനവും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ച്. പക്ഷെ എന്തൊക്കെയോ ഞാൻ ഫോണിൽ കുത്തി കുത്തി കളിച്ചിട്ട് അവസാനം ചാനൽ എങ്ങനെയോ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനൽ ഈ ഇതിന്റെ പുറകെ ചാനൽ തുടങ്ങണം എന്നുള്ള ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ തനുമോള് ചെറുതല്ലേ, പിന്നെ മോളെ പുറകെ നടന്ന് ടൈം അങ്ങനെയൊക്കെ കുറെ പോയി. പിന്നെ പെട്ടെന്നൊരു ദിവസം ഇപ്പൊ എനിക്ക് തോന്നി ചാനൽ തുടങ്ങണമെന്ന്. അങ്ങനെ ഞാൻ ഇരുന്ന് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എങ്ങനെയാണ് ഈ ചാനലൊക്കെ തുടങ്ങുക. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ, ഫസ്റ്റ് ആരും എല്ലാം അറിഞ്ഞിട്ടല്ലല്ലോ യൂട്യൂബ് ചാനലിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്റെ ഫോൺ എടുത്തിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് എല്ലാ യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് ഇരുന്ന് കാണാൻ തുടങ്ങി. ഇരുന്ന് കണ്ടിട്ട് എങ്ങനെയാണ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇരുന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് തുടങ്ങി. അപ്പോ ഞാൻ എന്താ ഇതിനിപ്പോ ഒരു പേരിടണല്ലോ. അങ്ങനെ ഞാൻ കുറെ ഇരുന്ന് തല പുകഞ്ഞ് ആലോചിച്ചിട്ടൊക്കെയാണ് ഞാൻ എന്റെ ഡെയിലി ഡെലീഷ്യസ് എന്നുള്ള പേരിലേക്ക് എത്തുന്നത് കേട്ടോ. അങ്ങനെ അപ്പൊ ഞാൻ വിചാരിച്ചു അത് കുക്കിംഗ് വ്ലോഗൊക്കെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് എല്ലാവരും സ്റ്റാർട്ടിങ് ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് എങ്ങനത്തെ കണ്ടന്റ്, എന്താണ് ഇതിടണ്ടേ, എങ്ങനത്തെ വീഡിയോസ് ഇടണം, ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കില്ല എല്ലാവർക്കും. ഞാനിങ്ങനെ കുറേ പ്രശ്നത്തിൽ പെട്ടിരിക്കുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴും ചെറുതായിട്ട് ഞാൻ ഇങ്ങനെ പിച്ച വെച്ച് വരുന്നുള്ളൂ കേട്ടോ. ഞാൻ വലിയ യൂട്യൂബറോ ഒന്നുമല്ല. ഞാൻ ആകെ ഇപ്പോ ഒരു 2 മാസം 2.5 മാസം ആയിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റിലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒന്നും അറിയൊന്നുമില്ല, എടുത്തങ്ങോട്ട് കാച്ചി വീഡിയോ. പക്ഷെ അത് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ കുറച്ച് വ്യൂസ് ഒക്കെ കയറി തുടങ്ങി, സ്റ്റാർട്ടിങ് വ്യൂസ് കയറി. അപ്പൊ ഞാൻ വിചാരിച്ച് ഓ കുറേ സമയം എടുക്കുമല്ലോ ഇതൊക്കെ, ഈ വ്യൂസൊക്കെ ഇങ്ങനെ കയറി വരെ. അന്നൊക്കെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏതെങ്കിലും ഒരു വീഡിയോയില് ഒരു ഷോർട്സ് 1K ആയാൽ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ 2-3 ദിവസം ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വേറെ കുറേ യൂട്യൂബേഴ്സിനൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിലൊക്കെ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ഒരു 2 വീഡിയോ എങ്കിലും ഇട്ട് തുടങ്ങണം. പക്ഷെ എനിക്ക് അന്ന് ഫോണില്ലായിരുന്നു. ഞാൻ രാവിലേട്ടൻ്റെ ഫോണിലാണ് വീഡിയോസ് എടുക്കുന്നത്. എന്നിട്ട് എൻ്റെ ഫോണ് 4K അല്ല, എത്രയോ മുന്നേ കുറെ മുന്നേ മേടിച്ച റെഡ്മി ആയിരുന്നു. പക്ഷെ 4K support ചെയ്യില്ലായിരുന്നു. പക്ഷെ രാവിലേട്ടൻ്റെ ഫോണിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ എൻ്റെ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇന്ത്യയിൽ നിന്ന് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ക്ലാരിറ്റി കുറയുന്നുണ്ട്. കാരണം 4K support ചെയ്യുന്നില്ല എൻ്റെ ഫോണിൽ. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. പക്ഷെ ഞാൻ ഒരു പ്രശ്നം എന്താ പറയാ, ഇപ്പോ ഞാൻ ബാക്കോട്ട് നിന്നില്ല. എനിക്ക് എങ്ങനെങ്കിലും തുടങ്ങിയല്ലോ. തുടങ്ങിയെന്ന് വെച്ചാൽ നമ്മളൊരു ആഗ്രഹം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് എങ്ങനെങ്കിലും എത്തും എന്നാണ്. എത്ര സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾക്കൊരു ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പിന്നെ നടക്കും എന്നാണ് പറയുക. ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ ഒരു യൂട്യൂബറേ ആയിട്ടില്ല, ഞാൻ സ്റ്റാർട്ടിങ് ആണ്. പക്ഷെ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇപ്പൊ അതാ മെല്ലെ വരുന്നേ ഉള്ളൂ അങ്ങനെ. പക്ഷെ എൻ്റെ ഇപ്പൊ ഈ ചെറിയൊരു സമയം കൊണ്ട് 1K subscriber കഴിഞ്ഞതും കുഴപ്പമില്ലാത്ത വ്യൂസിലേക്കൊക്കെ ഞാൻ എത്തിയതും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി, വീഡിയോ അപ്ലോഡ് ചെയ്ത് കുഴപ്പമില്ല, ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ മെല്ലെ വ്യൂസ് മെല്ലെ വരാൻ തുടങ്ങി. അങ്ങനെ തനൂട്ടീൻ്റെ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് പെട്ടെന്ന് ഞാൻ രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്തുണ്ട്, ഏതാ ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ അപ്പൊ എന്താ 2 വീഡിയോ എന്നെ കൊണ്ട് ഇടാൻ പറ്റൂല കേട്ടോ. പക്ഷെ ഞാൻ ഡെയിലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എന്തായാലും രാത്രി 8 മണിക്ക് ഞാൻ ഡെയിലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഒരു 3 ദിവസമോ 4 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് തനൂട്ടീൻ്റെ ഒരു വീഡിയോ പെട്ടെന്ന് ഞാൻ രാവിലെ ഉറങ്ങി എണീറ്റ സമയത്തുണ്ട് 1K. ഞാൻ എന്നും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആദ്യം യൂട്യൂബ് ചാനൽ തുറന്നിട്ട് എന്താണ് ഇന്നത്തെ എന്താ പറയുക എത്രയായി വ്യൂസ്, അതാണ് ഞാൻ ആദ്യം ചെക്ക് ചെയ്യല്. അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് 1K. അന്ന് ഞാൻ മറ്റേ വണ്ടർ അടിച്ച അവസ്ഥയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഉച്ചയായിട്ട് കുറെ ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കൂട്ടോ, ഇങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കും വ്യൂസ് എന്തേ എന്ന് നോക്കും ഇങ്ങനെ. അങ്ങനെ നോക്കിയ സമയത്ത് പിന്നെ ഉച്ചയാകുമ്പത്തേക്ക് 2K ആയി, പിന്നെ അത് 3K ആയി. അന്ന് എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ഉറക്കമൊന്നും കിട്ടാത്ത അവസ്ഥയായിട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല 3-4 ദിവസം കൊണ്ടൊക്കെ എനിക്ക് 3K വ്യൂസിലേക്ക് പെട്ടെന്ന് ഒരു വീഡിയോ 3K ആവുന്നൊന്നും നമ്മള് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഞാൻ അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിന്ന് അങ്ങനെ അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് കുറച്ചും കൂടി കൂടും വീഡിയോസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. മെല്ലെ വ്യൂസ് ഒക്കെ കേറുന്നുണ്ട്. പിന്നെ എന്നുവെച്ചാല് യൂട്യൂബിലേക്ക് നമ്മൾ വന്നിട്ട് ഇത്രയും ദിവസം കൊണ്ട് നമുക്ക് വ്യൂസ് ഒക്കെ കേറുമ്പോ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ എന്താക്കി ഡെയിലി വീഡിയോ തുടങ്ങി. പിന്നെ ഞാൻ രാവിലെയും വൈകുന്നേരവും രാത്രിയും വീഡിയോ ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരാഴ്ചയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോയിരുന്നു. അപ്പൊ മോക്കാണെങ്കിൽ എന്താ പറയാ, പിന്നെ വെക്കേഷനിലേക്കൊക്കെ വന്ന് വെക്കേഷനൊക്കെ ആയപ്പോ ഇടയ്ക്ക് 2 വീഡിയോസൊക്കെ ഇടായിരുന്നു. പക്ഷെ ഡെയിലി അങ്ങനെ ഇടാൻ പറ്റൂല. പക്ഷെ എല്ലാ ദിവസവും ഒരു വീഡിയോ എങ്കിലും സ്കിപ്പ് ചെയ്യാതെ ഇടണം, അതെല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് നമുക്ക് പോവാൻ പറ്റുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ആദ്യമൊക്കെ അങ്ങനെ വേറെ കോമഡി വീഡിയോസ് ഒക്കെ കേട്ടോ ചെയ്തുകൊണ്ടിരുന്നു, അല്ലാതെ സ്വന്തമായിട്ട് ഭയങ്കര ക്രിയേഷൻസ് ഉള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനെ തുടങ്ങി ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ തലയിൽ ഓരോന്നും ഇങ്ങനെ ആലോചിച്ച് വരുന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിച്ച് ഭയങ്കര അങ്ങനത്തെ സംഭവമൊന്നുമല്ല. എല്ലാരും പോലെ തന്നെ സാധാരണ ഒരാഗ്രഹം കൊണ്ട് ഇങ്ങനെ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. പക്ഷെ ഇതിൽ ക്ലിക്ക് ആവുമെന്നുള്ള എന്തോ ഒരു പ്രതീക്ഷ എനിക്ക് വല്ലാണ്ട് ഉണ്ട് ഇതില്. ഞാൻ എന്നെങ്കിലും ഒരു ദിവസം വലിയൊരു യൂട്യൂബർ ആവണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അതിമോഹാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ആകും അങ്ങനെ. പക്ഷെ അതിന് നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്, ഒരു ദിവസം വീഡിയോ സ്റ്റക്ക് ആവും, പിന്നെ വേറൊരു ദിവസം പിറ്റേ ദിവസം വീഡിയോ ഇടുമ്പോ അന്ന് വീഡിയോ വ്യൂസ് കയറുന്നുണ്ട്, പിറ്റേ ദിവസം വീഡിയോ വീണ്ടും സ്റ്റക്ക് ആവും, പിറ്റേ ദിവസം വീഡിയോ ഇടുന്ന സമയത്ത് വീണ്ടും വ്യൂസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനായി തുടങ്ങി. പക്ഷെ നമുക്ക് ആരോട് ചോദിക്കാനോ ഒന്നുമില്ലല്ലോ, ഒക്കെ ഞാൻ തന്നെ ഇങ്ങനെ ഇതാക്കുന്ന വീഡിയോ ഞാൻ തന്നെ കുറെയൊക്കെ എടുക്കുന്നു, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നു, ഞാൻ തന്നെ അപ്ലോഡും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനെ പറ്റി കൂടുതലായിട്ട് ഇങ്ങനെ ഈ എന്താ പറയാ അറിവുകൾ നമുക്ക് വന്നോണ്ടിരിക്കുന്നല്ലേ, ഇത് ചെയ്ത് ചെയ്താൽ നമ്മളെല്ലാം പഠിക്കുന്നത്. അങ്ങനെ അപ്പൊ എന്റെ ഫ്രണ്ട്സ് 2-3 ആൾക്കാർ എന്നോട് പറഞ്ഞു, അഞ്ജന നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആകെ കുടുങ്ങി, ഇതാരോട് ചോദിക്കും നോട്ടിഫിക്കേഷൻ പോവാത്തത് എന്താ, ആര് പറഞ്ഞുതരും, എനിക്ക് ആരും ഇത് ഒരു യൂട്യൂബറെ എനിക്ക് അറിയൂല. ഇത് ചോദിക്കണമെങ്കിൽ കുറച്ച് തലക്ക് വെളിവുള്ള ആരെങ്കിലും വേണമല്ലോ ചോദിക്കേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് കുറെ ഇരുന്ന് അന്ന് മൊത്തം ഞാൻ മൂഡ് ഔട്ട് ആയി പോയി. അങ്ങനെ മൂഡ് ഔട്ട് ആയ സമയത്ത് രാവിലെ എന്നോട് ചോദിക്കും, എന്താണ് പ്രശ്നം, ഈ ഇതിങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങിട്ടോ. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാലും ഫോണിലിരുന്ന് യൂട്യൂബ് ചാനൽ മൊത്തം ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് ടെക് യൂട്യൂബേഴ്സിന്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട്. അങ്ങനെ വീണ്ടും എനിക്ക് ടെൻഷനായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, എനിക്ക് അന്ന് ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥ, ഉറക്കം പോലും ഇല്ലാതെ ഞാനിങ്ങനെ 2-3 മണി വരെ ഫോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന് നോട്ടിഫിക്കേഷൻ എന്താ പോവാത്തതിന്റെ കാരണം ഇതൊക്കെ കണ്ടുപിടിക്കണമല്ലോ, നമുക്ക് പിറ്റേന്ന് വീഡിയോ ഇടുമ്പോ നോട്ടിഫിക്കേഷൻ പോകണ്ട എല്ലാവർക്കും. അങ്ങനെ ഞാനിത് വീണ്ടും സെർച്ച് ചെയ്തിട്ട് അന്ന് 2 മണി വരെ ഇരുന്ന് സെർച്ച് ചെയ്തിട്ട് ഞാൻ കണ്ടുപിടിച്ച് എന്റെ നോട്ടിഫിക്കേഷൻ പോവാത്തതിന്റെ കാരണം എന്താന്ന്. അങ്ങനെ ഞാൻ നോക്കി കുറെ ടെക് വീഡിയോസ് ഒക്കെ കണ്ടു നോക്കിട്ടോ, എന്നിട്ടാണ് എനിക്കത് മനസ്സിലായത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ക്രോമിൽ കയറിയിട്ട് നമ്മളെ എലോ എംബഡിങ് ഒക്കെ ഓഫ് ചെയ്യുന്ന കൂട്ടത്തിൽ അറിയാതെ കൈ തട്ടിയിട്ട് അതിന്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷൻ ഓഫായി പോയതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ പോവാത്തതെന്നുള്ളത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം തന്നെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഇരുന്നിട്ട് അതൊക്കെ എന്നും അധിക ദിവസം പിന്നെ ഞാൻ ഇത് ചെക്ക് ചെയ്യും. നോക്കുമ്പോൾ ഇത് നമ്മളെ കൈ തട്ടി അറിയാതെ എങ്ങനെ ഓഫായി പോയിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ മറ്റുള്ളവരിലേക്ക് എത്തൂലല്ലോ. അങ്ങനെ ഞാൻ ഇത് ഒക്കെ പിന്നെ ഭയങ്കര ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ എന്താ പറയാ വീഡിയോസ് ഒക്കെ ഇടുന്നത് കേട്ടോ. പറ്റുന്നെങ്കിൽ എല്ലാവരും സ്വന്തമായിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല എന്നല്ല, ഞാൻ സ്വന്തമായിട്ട് വീഡിയോസ് എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ ഞാൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ വേറെ എനിക്ക് ഇഷ്ടപ്പെടുന്ന കോമഡി വീഡിയോസ് ഒക്കെ ഞാൻ അതാണ് ഞാൻ മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന മാതിരിയുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്തിടുന്നുണ്ട്, കോമഡി വീഡിയോസ് കേട്ടോ. മെയിനായിട്ടുള്ള വലിയ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യാം, പക്ഷേ ഇതിന് സൗണ്ട് കൊടുക്കണ്ടേ, അതെവിടുന്ന് എടുത്ത് കൊടുക്കും? പുറത്തുനിന്നൊക്കെ സൗണ്ടൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടൂലേ? പിന്നെ ഞാൻ അത് ആരോട് പറയും, ആരോട് ചോദിക്കും? ഒരു വീഡിയോക്ക് എനിക്ക് ഒരു വീഡിയോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് സൗണ്ട് യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു സൗണ്ട്, യൂട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സൗണ്ട് തന്നെ ഞാൻ എടുത്തിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടോ. പക്ഷേ ആ വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടി, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. ആ ഒരു വീഡിയോക്ക് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പൊ ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്തു, ഇത് കണ്ടപാടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി നോക്കിയ സമയത്തുണ്ട് ഇതിന് കോപ്പിറൈറ്റ് വന്ന് കിടക്കുന്നു, ആ സോങ്ങിന് കോപ്പിറൈറ്റ് കിട്ടിന്ന്. ഞാൻ എന്ത് ചെയ്ത് വേഗം ടെൻഷനായി, അയ്യോ കോപ്പിറൈറ്റ് കിട്ടി, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വേഗം ഫോൺ എടുത്ത് ചടപടയെന്നും പറഞ്ഞിട്ട് യൂട്യൂബിൽ കയറിയിട്ട് ആ വീഡിയോ അവിടെ ഡിലീറ്റ് ആക്കി. ഡിലീറ്റ് ആക്കിയ സമയത്ത് പിന്നെയാണ് ഞാൻ അറിയുന്നത് നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല, അത് നമ്മളെ ചാനലിനെ ബാധിക്കും എന്നുള്ള കാര്യം ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഇപ്പൊ ഞാൻ അങ്ങനത്തെ മണ്ടം പരിപാടിക്ക് പോവല്ലേ കേട്ടോ. ഞാൻ എന്ത് വന്നാലും ഇത് എന്താ പറയുക, ചാനല് വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ നിൽക്കലില്ല. ഡിലീറ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം എൻ്റെ വീഡിയോസിന് ഇതേമാതിരി പെട്ടെന്ന് വ്യൂസ് കുറഞ്ഞു വന്ന്, അപ്പൊ ഞാൻ വീണ്ടും ഇങ്ങനെ എന്താ പറയാ ടെൻഷൻ. നമ്മൾ ഈ കുട്ടി കുട്ടി കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും നമുക്ക് അറിയുന്ന ആൾക്കാർക്ക് ഇതൊന്നും വലിയ കാര്യമല്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇന്നെപ്പോലെ തുടക്കക്കാര് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല. അപ്പൊ നമ്മള് കഴിയുന്നത് നമ്മളെ ചാനലിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ പോവാൻ നിൽക്കരുത് കേട്ടോ. അത് നമ്മളെ ചാനലിനെ വല്ലാണ്ട് ബാധിക്കും. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്ത് പ്രശ്നമാണെങ്കിലും ഉണ്ടല്ലോ, കഴിയുന്നത് വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ നിൽക്കുക. എന്നിട്ട് ഇപ്പൊ എക്സാമ്പിൾ ആയിട്ടൊരു കോപ്പിറൈറ്റ് കിട്ടിയതാണ് തന്നെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ അൺലിസ്റ്റ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് നമുക്ക് എന്താക്കുക, മോണിറ്റൈസേഷന്റെ സമയത്ത് നമുക്ക് അത് എന്ത് ചെയ്യുക, അപ്പീൽ ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാന്നാണ് എന്റെ അറിവ്. എന്റെ അറിവാണേ, അങ്ങനെയാണ് എന്റെ അറിവ്. അപ്പൊ അപ്പീൽ ചെയ്ത് റെഡിയാക്കി എടുക്കാന്നാണ് ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ളത്. അപ്പൊ ആരും കഴിയുന്നതും ഡിലീറ്റ് ആക്കരുത്, വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതൊക്കെ എന്റെ കുട്ടി കുട്ടി അഭിപ്രായങ്ങളാണ്, അഭിപ്രായങ്ങളല്ല, ഇതിൽ കുട്ടി കുട്ടി ഞാൻ ഓരോ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇന്നെപ്പോലെ തുടക്കക്കാർക്ക് ഇതൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് പറഞ്ഞിരുന്നത്. അപ്പൊ അതല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇങ്ങക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ വഴി പഠിക്കാൻ എനിക്കും പറ്റുമല്ലോ.
എനിക്കൊരു 500 സബ്സ്ക്രൈബറൊക്കെ ആയ സമയത്ത് ഇതേപോലെ പെട്ടെന്ന് തനുമോള ഞാനൊരു വീഡിയോ ഇട്ട്, തനുമോളും എൻ്റെ അനിയനും കൂടി ഉള്ളൊരു വീഡിയോ ഇട്ട സമയത്ത് അത് എന്താ പറയാ 1 ലക്ഷത്തിന്റെ പുറത്തേക്ക് വ്യൂസ് കയറിയ, പെട്ടെന്ന് വ്യൂസ് 1 ലക്ഷത്തിന്റെ പുറത്തേക്കായി. അതിങ്ങനെ വീഡിയോ ഓടുന്നതിനനുസരിച്ച് നമുക്ക് സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടി വരും കേട്ടോ. ഞാൻ അന്നാണ് ഞാൻ ശരിക്കും മനസ്സിലായി. പക്ഷെ എല്ലാരും പറയുന്നത് ഞാൻ കേൾക്കലുണ്ട്, വീഡിയോ ഇങ്ങനെ വ്യൂസ് കയറുന്നതനുസരിച്ച് സബ്സ്ക്രൈബർ ഓട്ടോമാറ്റിക് വരും, ഓട്ടോമാറ്റിക് വരും എന്ന് കേൾക്കും. പക്ഷെ എനിക്ക് ഇത് നമുക്ക് അനുഭവങ്ങളാണല്ലോ നമ്മൾ ഓരോന്നും പഠിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇതൊക്കെ കേൾക്കുമ്പോ ഞാൻ ഇങ്ങനെ വിചാരിക്കും, എങ്ങനെ 1K സബ്സ്ക്രൈബറൊക്കെ ഏത് കാലം ആവാനാണ്, ഇതായിരുന്നു എന്റെ ചിന്ത കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോ ഇട്ട അന്ന്, ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത അന്ന് ഇത് രാവിലെ എൻ്റെ അച്ഛനും അമ്മ, ഇവിടെ അച്ഛനും അമ്മ, എന്താ പറയാ, അങ്ങനെ എന്ന് പറഞ്ഞാൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു ഉള്ളത്. നമ്മളെ വീട്ടിലുള്ള കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യും, അങ്ങനെയായിരുന്നു എൻ്റെ സബ്സ്ക്രൈബർ. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, എന്നായിരിക്കും ഞാനൊരു 1K സബ്ബൊക്കെ ആവുക എന്നുള്ളത് ഞാൻ വിചാരിക്കായിരുന്നു ഇങ്ങനെ. എനിക്ക് എന്തായാലും കുറെ സമയം എടുക്കാൻ മതിയാവൂ, എന്റെ ധാരണ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ 1.5 മാസം കൂടി ഞാൻ 1K sub അടിച്ചില്ല. ഞാൻ തന്നെ എന്താ പറയാ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ എങ്ങനെയാ. അതെന്താന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് കേൾക്കാം, വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ ഇങ്ങനെ മൂവ് ആവുന്നതിനനുസരിച്ച് സബ് ഇങ്ങനെ കൂടി വരുന്നു. പക്ഷെ എനിക്കിതിൽ വിശ്വാസമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ തനൂട്ടിന്റെ ഒരു വീഡിയോ 1 ലക്ഷത്തിന്റെ മുകളിലേക്ക് പോയപ്പോഴാണ് പെട്ടെന്ന് എന്താ പറയാ സബ്സ്ക്രൈബർ നോക്കുന്ന സമയത്ത് ഡെയിലി 100 സബ്സ്ക്രൈബർ ഒക്കെ കയറും. ഡെയിലി ഞാൻ രാവിലെ നോക്കുമ്പോ ഇപ്പം എന്താ പറയാ ഒരു 500 സബ്സ്ക്രൈബർ ആണെങ്കിൽ എന്താ പറയാ രാത്രി ആകുമ്പോഴത്തേക്ക് അത് 600 700 ഇങ്ങനെ ഡെയിലി പെട്ടെന്ന് സബ്സ്ക്രൈബർ കൂടും. അപ്പൊ നമ്മള് വീഡിയോസ് ഇട്ടിട്ട് ആൾക്കാരിലേക്ക് എത്തുകയാണെങ്കിൽ അതിന് ഉറപ്പായിട്ട് സബ്സ്ക്രൈബർ കൂടും കേട്ടോ. അല്ലാതെ ആരും ഇതാക്കണ്ട. ഞാൻ ആദ്യമൊക്കെ എന്റെ വിചാരം എന്തായിരുന്നു വെച്ചാല് സബ്സ്ക്രൈബറൊക്കെ നമ്മൾ പറഞ്ഞൊക്കെ ചെയ്യിച്ച് ഏത് കാലൊക്കെ ആവാനാ സബ്സ്ക്രൈബർ, അല്ലെ നമ്മളെ വീഡിയോസിനൊക്കെ എങ്ങനെയാ സബൊക്കെ കൂടി വരികന്നൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സബ്സ്ക്രൈബറൊക്കെ തന്നാലെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ അതെനിക്ക് അന്നാണ് മനസ്സിലായത്. അപ്പൊ ഇതൊക്കെയാണ് എന്റെ കുഞ്ഞി കുഞ്ഞി അനുഭവങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.